ീടാ ദവസവിധേയാജിച്ഛ മനമുരുാർിച്ചീടാ ദിനവും തവ സവിധേയാജിച്ഛർന്നൃദയം മനസലി ഉള്ളവൻ കരുണയൻ കടലായി തന്നലായ അരു കൂട്ടിനുണ്ട് മനസി കരുണയൻ കടലായി തന്നലായ അരികിൽ ണഞ്ഞ അമ്മയെ പോലീം ഞാനൊന്ന് കരയുമ്പോൾ അരികിലണങ്ങ അമ്മയെപ്പോലവൻ വാഴസല്യമേ ഇടറുന്ന പാതയിൽ അളരുന്ന പാതങ്ങൾ അഴുകിത്തലോടുമെന്നാത്മനാഥൻ ഇടറും പാത എന്ന് പാദങ്ങാൽ മനാഥൻ മനമുരുകി പ്രാപിച്ചേടാ ദിനവും തപസവിധേയ ചീട മനമുരുകി പ്രാപിച്ചേടാ ദിനവും തപസവിധേയച്ചീടാ അവന അവനോട് തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ ആമേ പരിശുദ്ധാത്മാവുദേമേ അവിടുന്ന് ആണല്ലോ തിരുവചനം ഞങ്ങൾക്കായി പരിശുദ്ധാത്മാവുദേമേ ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ ഞങ്ങളെ പഠിപ്പിക്കണമേ അപ്രകാരം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി യേശുവിൻ നാമത്തിൽ തന്നെയും ദൈവം വാക്ക് മാറുമോ നാം എപ്പോഴും കേൾക്കുന്ന വചനമാണ് ദൈവം വാക്ക് വാക്കുമാറുകയില്ല എന്ന് ഒരു പാട്ടുണ്ടല്ലോ ഈ മണ്മാറും വെണ്മാറും ലോകരെല്ലാം മാറും എൻ്റെ യേശു വാക്ക് മാറാത്തവൻ എന്ന് വരികൾ പോലെ തന്നെയാണ് കർത്താവിൻ്റെ വാക്കം കൂടെയുള്ളവർ വാക്കുമാറിയാലും ലോകർ വാക്കുമാറ്റിയാലും മാറാതെ മാറോട് ചേർത്തിണയ്ക്കുന്ന ഒരു ദൈവിക സാന്നിധ്യം അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മറ്റുള്ളവരൊന്നും വ്യത്യസ്തരാക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് കർത്താവ് വാക്ക് പറഞ്ഞു ലോകാന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും അതാണ് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ക്രിസ്തുവായ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ബ്ലസ്സിംഗ് എന്ന് പറയുന്നത് വാക്തത്വം എന്ന് പറയുന്നത് ലോകാന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും ഇങ്ങനെ ഒരു വാക്ക് ഈ ഭൂമിയിൽ ആരും തന്നെ പറഞ്ഞിട്ടില്ല ആർക്കും പറയാനും സാധിക്കത്തില്ല കാരണം യേശു പൂർണ്ണ ദൈവമായിരുന്നു പൂർണ്ണ മനുഷ്യനുമായിരുന്നു സ്തോത്രം യേശു ദൈവമല്ല എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട് അവരെക്കുറിച്ച് വചനത്തിന് പറയാനുള്ളത് ദൈവത്തിന്റെ കർത്താവേശുക്രിസ്തുവിൻ്റെ ദൈവീത നിഷേധിക്കുന്നവരാണ് അന്തി ക്രിസ്തുക്കൾ അങ്ങനെ ഒത്തിരി ക്രിസ്തുക്കൾ ഭൂമിയിൽ കറങ്ങുന്നുണ്ട് എന്നാൽ കർത്താവേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് സംബന്ധിച്ചിടത്തോളം യേശു മാത്രമാണ് ദൈവം എത്ര ദൈവങ്ങൾ പുതിയതായിട്ട് വന്നാലും ഇനി വരാൻ കിടന്നാലും ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ അത് വാക്കുമാറാത്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ദൈവത്തിന് വാക്കുമാറാൻ കഴിയുകയില്ല എന്നാൽ പ്രാർത്ഥനയുടെയും കണ്ണീരിന്റെയും മുൻപിൽ നമ്മുടെ ദൈവം വാക്കുമാറാം അതിന് ധാരാളം തെളിവുകൾ ദൈവം പരിശുദ്ധാത്മാവ് ദൈവം എഴുതിത്തന്ന തിരുവചന ഭാഗങ്ങളിലുണ്ട് തിരുവചനത്തിലുണ്ട് ഉദാഹരണത്തിന് മോശയുടെ ജീവിതം തന്നെ നമുക്ക് എടുക്കാം മോശ ഇസ്രയേൽ പർവ്വതത്തിൽ നാൽപ്പത് ദിവസം ദൈവിക സംസർഗത്തിൽ ആയിരുന്നപ്പോൾ താഴെ ഇസ്രായേൽ ജന ദൈവത്തെ മറന്ന് അഹറോൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ആരാധിക്കുവാൻ സ്വർണം കൊണ്ട് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവമായി ആരാധിച്ചു കർത്താവ് അവരെ ദുശാഠ്യമുള്ള ജനമായി കണ്ടു കർത്താവിന്റെ കോപം അവരുടെ മേൽ ജ്വലിച്ചു കർത്താവ് അവരെ ദഹിപ്പിച്ചു കളയും എന്ന് പറഞ്ഞു എന്നാൽ മോശ ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവിനോട് ഈ അനർത്ഥം അവർക്ക് വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു മോശം ഒന്നുകൂടി പറഞ്ഞു ആ വാക്യമാണ് നമ്മൾ വായിച്ചത് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനഞ്ച് തിരു എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ എന്ന് ബിക്കോസ് പ്രസൻസ് ഓഫ് ലോർഡ് മേക്സ് ഡിഫറൻസ് ദൈവിക സാന്നിധ്യമാണ് നമ്മളെ മറ്റുള്ളവരും വ്യത്യസ്തരാക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്ന് കൈ അല്ലെങ്കിൽ ഒന്ന് നോക്കിയോ അല്ലെങ്കിൽ നെഞ്ചത്ത് എന്ന് പറ ഞാൻ സാധാരണക്കാരനല്ലെന്ന് പറ നമ്മൾ സാധാരണക്കാരല്ലെന്ന് പറ നമ്മൾ വ്യത്യസ്തരാണ് ി പ്രാർത്ഥന കേട്ടു മോശയുടെ കർത്താവ് പറഞ്ഞു പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തി മൂന്ന് ദൈവം എന്റെ സാന്നിധ്യം നിന്നോടു കൂടെ പോരും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു സ്തോത്രം വളരെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കാണ് സ്വസ്ഥതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അനേകർ ഇപ്പോഴെന്നെ കേൾക്കുന്നുണ്ട് ഈ പ്രഭാതത്തിൽ ദൈവം തരുന്ന ഒരു സ്പെഷ്യൽ മന്നായണ എന്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് കർത്താവ് അരളി ചെയ്യുന്നു ഞാൻ നിന്റെ കുടുംബത്തിന് സ്വസ്ഥത നൽകും ഞാൻ നിന്റെ തലമുറകൾക്ക് സ്വസ്ഥത നൽകും ഞാൻ നിന്റെ എല്ലാ വിഷയങ്ങൾക്കും സ്വസ്ഥത നൽകുമെന്ന് കർത്താവ് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് മാറില്ലേ മാറത്തില്ല യേശുവിന്റെ നാമത്തിൽ ആ ദൈവിക സാന്നിധ്യം കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ ആ ഭയം വിട്ടുമാറട്ടെ നാളെക്കുറിച്ചുള്ള ആകുലതകൾ മനസ്സിന്ന് മാറിപ്പോട്ടെ കർത്താവ് പറഞ്ഞ വാക്ക് പ്രാർത്ഥനയുടെ മുൻപിൽ കർത്താവ് മാറ്റിക്കളഞ്ഞു മോശയുടെ ഹൃദയം നീറിയ പ്രാർത്ഥന ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന ദൈവം നിശ്ചയിച്ച കാര്യങ്ങളെ മാറ്റും മറ്റൊരു ഉദാഹരണം നമുക്ക് എടുക്കാം ഇസ്കിയ രാജാവിന്റെ ജീവിതം തന്നെ ഇസ്കിയ രാജാവിന് മരിക്കത്തക്കരവും പ്രവാചകൻ ഇസ്കിയ രാജാവിന്റെ അടുക്കിൽ വന്ന ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു നീ പോകും സൗഖ്യമാകുകയില്ല അതിനാൽ ഗൃഹകാര്യം ക്രമത്തിലാക്കുവാൻ രാജാവിനോട് പറഞ്ഞു പ്രവാചകൻ തിരിഞ്ഞു നടന്നു അപ്പോൾ ഹൃദയം ഹൃദയമൊരു മുഖം ചുവരിന്റെ നേരെ തിരിച്ചു വെച്ച് കർത്താവിനോട് നിലവിളിച്ചു ആ നിലവിളിയിലും പ്രാർത്ഥനയിലും ദൈവം വാക്ക് മാറ്റി നീ സൗഖ്യമാകിയില്ല മരിച്ചു പോകും എന്നറിയിച്ച ദൈവം കണ്ണീരോടു രാജാവിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ി എ പ്രവാചകൻ ആ പരിസരം വിടുന്നതിന് മുമ്പേ കർത്താവ് തിരിച്ചു വിളിച്ചിങ്ങനെ ദൂതറിയിച്ചു എശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടിന്റെ അഞ്ചിൽ ആ ദൂതുണ്ട് നീ ചെന്ന് ഇസ്കിയാവിനോട് പറയേണ്ടത് നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവായ് പ്രകാരം അരളിച്ചു ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണിനീർ കണ്ടിരിക്കുന്നു ഞാൻ നിന്റെ ആയുസിനോട് പതിനഞ്ച് സമ്പൽസരം കൂട്ടും എന്ന് പറഞ്ഞു ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ മനസ്സുരുങ്ങുന്ന ഒരു ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ അം വിളിച്ച് അപേക്ഷിക്കുന്ന ദൈവം മൂകവിഗ്രഹം അല്ല അവന് ചെവിയുണ്ട് അവൻ കേൾക്കും കണ്ണുണ്ട് കാണും കൈയുണ്ട് സ്പർശിക്കും മനുഷ്യനിർമ്മിതമായ വിഗ്രഹങ്ങളൊന്നും നീ എത്ര തലം കുത്തിക്കിടന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കില്ല കാരണം അവൾക്ക് കണ്ണുണ്ട് കാണുന്നില്ല അവക്ക് ചെവിയുണ്ട് കേൾക്കുന്നില്ല അവയ്ക്ക് കഴിയുണ്ട് സ്പർശിക്കുന്നില്ല അവയ്ക്ക് കാലുണ്ട് നടക്കുന്നില്ല അവയെ ഉണ്ടാക്കിയവർ അവനെ പോലെ ആയിത്തീരൂ എന്നാ പറഞ്ഞു വചനം പറയുന്നത് പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജീവനുള്ള ദൈവത്തോടാണ് ഉള്ള മുരുകിയുള്ള പ്രാർത്ഥനയുടെ മുൻപിൽ പറഞ്ഞ വാക്ക് ദൈവം മാറ്റും മാറ്റും ഇതാണ് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയുടെ വീര്യം മരിച്ചു പോകും എന്ന് പറഞ്ഞ ദൈവം തന്നെ ആയുസ് പതിനഞ്ച് സമ്പത്സരം നീട്ടിക്കൊടുക്കുന്നു ദൈവം പോലും തീരുമാനിച്ചിരിക്കുന്ന വിഷയങ്ങളെ കണ്ണീരോടെ ഉള്ള അപേക്ഷയിൽ മാറ്റും വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് അത്ര വലിയ ശക്തിയുണ്ട് എന്നോട് ചേർന്നൊരു അമയും പറയാം ദൈവം വാക്ക് മാറ്റുമോ ഒരിക്കലുമില്ല വാക്ക് പറഞ്ഞാൽ വാക്കാണ് തന്റെ മക്കളുടെ കണ്ണീരിന്റെ ആ കണ്ണുനീരിന്റെ അവസ്ഥയെ കാണാതെ കടന്നു പോകാത്തൊരു ദൈവം കണ്ണീര് തുടച്ചു മാറ്റും ആശ്വാസത്തിന്റെ കരം വെച്ച് നമ്മളെ ആശ്വസിപ്പിക്കും അതുകൊണ്ടാണ് വിളിക്കുന്നത് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവേൻ കം ടു മീ ആൻഡ് ഐ വിൽ കംഫർട്ട് യു ആശ്വാസദായകൻ മാത്രമാണ് സകലോ ഭാരവുമായി അകന്നു പോകാതെ സകല ഭാരവും അവന്റെ മേലിൽ ഇട്ടുകൊണ്ട് അവിടുന്ന് അരളി ചെയ്യുന്ന ദൈവീക ശബ്ദം കേൾക്കാനുള്ള ഹൃദയ ഒരുക്കത്തോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കാം ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത് പാവിയുടെ പ്രാർത്ഥനയല്ല നീതിമാന്റെ പ്രാർത്ഥന ഇനി പാവിയുടെ പ്രാർത്ഥന എപ്പോൾ കേൾക്കുമെന്നറിയാവോ അവൻ മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുത്തിരിക്കും സ്തോത്രം അങ്ങനെയും മാനസാന്തരപ്പെട്ട പാവിയുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട് സ്തോത്രം നമുക്ക് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം മനമൊരുകി പ്രാർത്ഥിച്ചിടാം ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥനയ്ക്കും മറുപടിയുണ്ട് യുവജനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം ഹലലൂയ സ്തോത്രം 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 നിത്യ ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവേ ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പാ നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും അവിടുന്ന് പുത്രം വഴി ഉത്തരം തരുന്നതിനായി സ്തോത്രം ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാനും കഴിഞ്ഞ രാത്രിയിൽ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങൾ ഉള്ളം കയ്യിൽ വഹിച്ചത് കൊണ്ട് ആരോഗ്യത്തോടെ തിരുമുഖം കണ്ടുണരുവാൻ ഞങ്ങളെ സഹായിച്ചനായി നന്ദി പറയുന്നു ഒരു അടി ഞങ്ങൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു ദേദിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ നീതീകരിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ യാചനയോടെ നിൽക്കുവാൻ തരുന്ന ഭാഗ്യത്തിനായി സ്തോത്രം ഇത്രത്തോളം ഞങ്ങളെ മാനിച്ച് ഇവിടം വരെ കൊണ്ടുവന്നതിനായി സ്തോത്രം തുടർന്ന് അവിടുത്തെ ചിറൻ കിഴിൽ ഞങ്ങളെ മറയ്ക്കണമേ ഞങ്ങളൊരാവശ്യം പറയുന്നതിന് മുമ്പ് തന്നെ അത് ഇന്നതെന്ന് അറിഞ്ഞാൻ ഗ്രഹിക്കുന്ന ദൈവമേ അവിടെ നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കുമായി സ്തോത്രം എല്ലാ ദൈവിക കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നു കൂട്ടായ്മയോടെ ഞങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കൂട്ടായ്മയിൽ സമർപ്പിക്കപ്പെടുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും അവിടുന്ന് മറുപടി തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധ വർഗമായി തന്നെ മക്കൾ വളർന്നു വരുവാൻ കൃപ ചെയ്യണം ഹലലൂയ ദയമേ ശത്രുക്കമേശക്ക് അഭിനഗോ ഈ വിശുദ്ധ ബാലന്മാരെ പോലെ ഞങ്ങളുടെ തലമുറകൾ അവിടത്തോട് ചേർന്ന് നടക്കുവാൻ മക്കളെ സഹായിക്കണമേ ദൂരത്തിൻ ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദയമേ ഹലലൂയ അവരുടെ മുഖം ലജ്ജിച്ചു പോകാതെ അവരുടെ ഹൃദയങ്ങളെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരെ മാനിക്കണമേ ദൈവമേ അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി സ്തോത്രം വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഹലലോയെ ഈ അവസ്ഥയിൽ സ്തോത്ര ശാരീരികമായ വേദനകൾ ഉണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അവിടുന്ന് ശക്തി പകരുന്നതിനായി സ്തോത്രം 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 അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം അവിടുന്ന് കൊടുത്തിരിക്കുകയാൾ സ്തോത്രം എന്നത്തെ ഞങ്ങൾ എല്ലാ പ്രവൃത്തികളെയും അവിടെ നിന്ന് അനുഗ്രഹിച്ചിരിക്കുകയാൾ സ്തോത്രം പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക നന്ദിയപ്പ യേശുവിൻ നാമത്തിൽ തന്നെ വലയും ിലണഞ്ഞ്ഞ്ഞ് ആദനെ പോലവൻ രോഗത്താൽ രോഗത്താലൊലയുമ്പോൾ അരിഹിലണഞ്ഞ് ആദനെ പോലവൻ ആശ്വാസമേകം തകരുന്ന മാനസം തളരുന്ന ദേഹിയും കഴുകിത്തലോടുമൻ യേശുനാഥൻ സംരും തഴുകിത്തരോടുമേനാഥൻ മനമുരുകി പ്രാർത്ഥിച്ചേടാ മനമുരുകി പ്രാർത്ഥിച്ചേടാ ദിനവും തപസവിധേയാജിച്ചേടാ കർന്ന ഹൃദയം കാണുന്ന ദൈവം തകർന്ന ഹൃദയം കാണുന്ന ദൈവം മലസലി ഉള്ളവൻ കടലായി കടലായ തണലായിൽ കൂട്ടിനുണ്ട് മലസലി ഉള്ളവൻ കടലായി കടല തണലായിൽ